കേരളത്തിലെ SIR 2002 voter പട്ടികയിൽ നിങ്ങളുടെ പേര് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ശരിയായ രീതിയിൽ എങ്ങനെ പരിശോധിക്കാം എന്ന് നമുക്ക് നോക്കാം. അതിനായി നിങ്ങൾ കേരളത്തിലെ ചീഫ് ഇലക്ടറൽ ഓഫീസറുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രവേശിക്കുക. വെബ്സൈറ്റിൻ്റെ ഹോം പേജിൽ Voter's Corner കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. സ്ക്രീനിൽ കാണുന്നത് പോലെ Electoral Roll SIR 2002 select ചെയ്യണം. തുടർന്ന് വരുന്ന പേജിൽ നിങ്ങളുടെ ജില്ലയും നിയമസഭാ മണ്ഡലവും തിരഞ്ഞെടുക്കണം. അപ്പോൾ ആ മണ്ഡലത്തിലെ എല്ലാ പോളിംഗ് സ്റ്റേഷനുകളുടെയും പേരും അതിനോടനുബന്ധിച്ചുള്ള വോട്ടർ പട്ടികയുടെ PDF download ചെയ്യാനുള്ള ഓപ്ഷനും കാണിക്കും. നിങ്ങളുടെ ബൂത്തിൻ്റെ PDF download ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത PDF ഫയലിൽ നിങ്ങളുടെ പേര് അല്ലെങ്കിൽ മാതാപിതാക്കളുടെ പേര് അല്ലെങ്കിൽ ബന്ധുക്കളുടെ പേര് Ctrl F ഉപയോഗിച്ച് കണ്ടെത്താവുന്നതാണ്. എനിക്കിതിനേക്കാൾ എളുപ്പമായി തോന്നിയത് വേറൊരു രീതിയിൽ കണ്ടുപിടിക്കാനാണ്. അതിനായി വോട്ടേഴ്സ് കോർണറിൽ SIR 2002 select ചെയ്യണം. ആദ്യം ജില്ല തിരഞ്ഞെടുക്കുക. തുടർന്ന് നിയമസഭാ മണ്ഡലം തിരഞ്ഞെടുക്കുക. സ്ക്രീനിൽ കാണുന്നത് പോലെ നിങ്ങളുടെ പേരോ വീട്ടുപേരോ എൻ്റർ ചെയ്യുക. ഇവ രണ്ടും മലയാളത്തിൽ വേണം നൽകാൻ. അതിനായി ഞാൻ ഉപയോഗിച്ചത് മംഗ്ലീഷ് എന്ന വെബ്സൈറ്റാണ്. ശേഷം സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് ഡീറ്റെയിൽസ് ഈസിയായി ലഭിച്ചു. ഇപ്പോൾ നമ്മൾ കേരളത്തിലെ SIR 2002 voter പട്ടികയിൽ നിങ്ങളുടെ പേര് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് എങ്ങനെ ചെക്ക് ചെയ്യണമെന്ന് കണ്ടു കഴിഞ്ഞു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.